Hello friends, night cooking video നോക്കിയാലോ? ഡിന്നറിന് നമുക്ക് കുക്ക് ചെയ്യാം. ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും അറിഞ്ഞൂടാത്തവർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒട്ടും സോഫ്റ്റ് ആവത്തില്ല, ഇങ്ങനെ മറ്റേ പപ്പടമൊക്കെ ചുട്ടെടുക്കില്ലേ അതേപോലെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. ഉണ്ടാക്കി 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 പരീക്ഷിച്ചു വന്നപ്പോഴാണ് സോഫ്റ്റ് ആയത്. പിന്നെ പിന്നെ ഷേപ്പൊന്നും കറക്റ്റ് ആവത്തില്ലായിരുന്നു. ഇപ്പോൾ ഷേപ്പൊക്കെ കറക്റ്റ് റൗണ്ടിലല്ലെങ്കിലും അത്യാവശ്യം റൗണ്ട് പോലത്തെ അടുത്തെത്തുന്ന ഷേപ്പിലൊക്കെ ചപ്പാത്തി എത്താറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇച്ചിരി ടാസ്ക്കാണ്. അത് മാത്രമല്ല, എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പൊതുവേ മടിയാണ്. കാരണം നമ്മളെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാൻ പാടായിരിക്കും, അവിടെയൊക്കെ പൊടികളൊക്കെ ആകും. അപ്പോൾ ഇച്ചിരി മടിയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. കുറേ നേരം നിന്നൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും സ്പെഷ്യൽ എൻ്റെ ഒരു റെസിപ്പി വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ നൈറ്റിന്ന് ഡിന്നറിന്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി അത്യാവശ്യം സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്, പച്ചവെള്ളത്തിലും കുഴയ്ക്കാറുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വച്ചു. രണ്ട് പേർക്കുള്ളല്ലേ, കുറച്ച് മതി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നല്ല വൃത്തി തേച്ച് മസാലയൊക്കെ പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ആ നിങ്ങളിപ്പം കാണുന്ന എന്തെന്നല്ലേ, ഞാൻ നോക്കിയപ്പോൾ ഓറഞ്ച് നീരേ ഉള്ളൂ. അപ്പോൾ ഓറഞ്ച് കുറച്ച് വീത്താന്ന് വിചാരിച്ചു. ഇതൊട്ടും മധുരമില്ലാത്ത ഓറഞ്ചാണ്, കഴിക്കാൻ മേടിച്ചതാണ്, പക്ഷെ ഒട്ടും മധുരമില്ല, ഭയങ്കര പുളിപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയിൽ വീത്താന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തത്. ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അതിനുശേഷം നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിന് നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സവാള എടുക്കുക. ഇപ്പം ഞാൻ ഇവിടെ ഒരു രണ്ട് സവാള എടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ കുനുകുനാന്നരിഞ്ഞ് എടുത്തതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചല്ല ഞാൻ ഇടുന്നത്, ഞാൻ ഇങ്ങനെ നീളനെ അരിഞ്ഞാണ് ഇടുന്നത് കേട്ടോ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റേതായിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയാണ് സ്പെഷ്യൽ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് വരട്ടിയെടുക്കാം. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഒരുമിച്ചാണ് ഇടുന്നതെന്ന്. ഞാൻ ചില സമയം ഒരുമിച്ചാണ് ഇടുന്നത്, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. ഒരുമിച്ചിട്ടാലും പച്ചച്ചുവ മാറും, സെപ്പറേറ്റ് ഇട്ടാൽ ഇച്ചിരി കൂടെ ടൈം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പുറത്ത് ഞാൻ ഒരു പാത്രത്തിൽ ചിരകി വെച്ച തേങ്ങ നല്ല വൃത്തിയെ വറുത്ത് നല്ല ബ്രൗൺ കളറിലെടുക്കുന്നുണ്ട്.
നല്ല ബ്രൗൺ ആക്കി എടുക്കണം. നമ്മൾ ചിക്കൻ കറിയിൽ അരച്ചിടാനാണേ. അപ്പോൾ നല്ല ബ്രൗൺ ആക്കി എടുത്തു. മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ആ തേങ്ങ ചിരകി വറുത്തെടുത്തതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോഴത്തെ നമ്മൾ സവാള വരട്ടാൻ വെച്ചില്ലേ, അതിലേക്ക് നമ്മൾ ഒരു ഹാഫ് തക്കാളി ഇടുന്നുള്ളൂ. അത് നല്ല ഉടഞ്ഞ് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച മസാലയൊക്കെ പുരട്ടി ചിക്കനിലോട്ട് ആഡ് ചെയ്ത് നല്ല വൃത്തി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വറുത്തരച്ച വറുത്ത നമ്മുടെ തേങ്ങയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നല്ലപോലെ മഷി പോലെ അരച്ചെടുത്ത് ഈ ചിക്കൻ കറിയിലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കൻ വേകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. നല്ല തിക്കായിട്ട് വരും. നിങ്ങൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ചിക്കൻ കറി അങ്ങനെ റെഡിയായി. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഡിന്നറിന്. ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയും ചപ്പാത്തിയും ഈസിയാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനത്തെ ഒരു കുക്കിംഗ് വീഡിയോസും വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് പിന്നെയും കാണാം. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ടേബിളിൽ റെഡിയാക്കി. പിന്നെ സാലഡ് ഉണ്ടാക്കി കേട്ടോ. സാലഡൊക്കെ റെഡിയായി. അങ്ങനെ കഴിച്ചു. ടാറ്റാ.